ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മൂത്രത്തിൽ പഴുപ്പ് അല്ലെ മൂത്രത്തിൽ കടച്ചിലെന്നൊക്കെ പറയും. അപ്പോൾ ഇതിനെ തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനെ വരുമ്പോൾ ഒരു ആശ്വാസത്തിനുള്ള കിടിലൻ ടിപ്സുകളൊക്കെയാണ് കാണിക്കുന്നത്. ഞാൻ സാധാരണ വെള്ളം തിളപ്പിച്ച് നമ്മൾ വെക്കത്തില്ലേ, കുടിക്കുന്ന വെള്ളം. അപ്പോൾ തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ കുടിക്കാറുള്ളത്. അപ്പോൾ കുടിക്കേണ്ട വെള്ളം ഞാൻ മൺകലത്തിലാണ് കേട്ടോ ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ ചൂട് സമയത്തൊക്കെ എല്ലാവരും ഫ്രിഡ്ജിൽ വെച്ച വെള്ളം കുടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല സംഭവം നമ്മൾ ഈ മൺകലത്തിലൊക്കെ വെച്ചിട്ടുള്ള വെള്ളം കുടിക്കുവാണെങ്കിൽ നമ്മുടെ ബോഡിയുടെ ആ ഹീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ കൂടുതലും നമുക്ക് ചൂട് സമയത്ത് ഫ്രിഡ്ജിലെ വെള്ളമായിരിക്കും ഇഷ്ടം. അപ്പോൾ ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കുമ്പോൾ ശരിക്കും നമ്മുടെ ബോഡി ഹീറ്റ് കൂട്ടുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് സർവ്വസാധാരണമായിട്ട് കാണുന്നൊരു സംഭവമാണ്. അത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. പുരുഷന്മാർക്കൊക്കെ വളരെ ഒന്നോ രണ്ടോ പേർക്കൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുള്ളായിരിക്കും. പെൺകുട്ടികൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്കുമാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ഇതിനെ നമുക്ക് എന്താ പറയുക, എന്തായാലും വന്നു പോയാൽ ഒരു പരിഹാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ വരുന്നതിന് ആ ഒരു ആരംഭമാണെങ്കിൽ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് വരാതിരിക്കാൻ, അത് പെട്ടെന്ന് മാറിപ്പോവാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ രണ്ട് നേരമൊക്കെ കുളിക്കുക, നല്ല വൃത്തിയായിട്ട് കുളിക്കുക. ടോയ്ലറ്റിലൊക്കെ പോയതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴിയാൻ അത് കുഞ്ഞുങ്ങളെ ആയാലും നമ്മളത് ശീലിപ്പിച്ച് വരിക. അതുപോലെ ഉപയോഗിക്കുന്ന ഡ്രസ്സായാലും അണ്ടർവെയേഴ്സൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ വാഷ് ചെയ്ത് വെയിലത്ത് ഉണക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ ഇങ്ങനെയുള്ള ബാക്ടീരിയാസിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഉലുവയാണ്. ഉലുവ എന്ന് പറയുന്ന സാധനം ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നീരും വെള്ളവും എന്തുവാണെങ്കിലും കളയാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഇട്ടിട്ടുള്ളൊരു ഡ്രിങ്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാൽ തന്നെ നമുക്കിപ്പം മൂത്രത്തിൽ പഴുപ്പ് വരുവാണ്, അപ്പോൾ നമുക്ക് Urinery Infection വരുവാണ്, ഒരു പെയിനൊക്കെ തുടങ്ങുന്ന സമയത്ത് അടിവയറിൽ വേദന, നമുക്കിപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര വേദന, അങ്ങനെയൊക്കെ വരും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പാത്രം വയ്ക്കുക. നിങ്ങളൊരു സോസ് പാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചീനച്ചട്ടിയോ നോൺ സ്റ്റിക്കിൻ്റെ പാനോ എന്തായാലും കുഴപ്പമില്ല. ഒരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ഒന്ന് ചൂടാ, പാത്രം ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഉലുവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പിടിയോളം ഉലുവ, ഉലുവ ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉലുവ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. വറുത്ത് കരിഞ്ഞു പോകരുത് കേട്ടോ. ഇങ്ങനെ ഉണ നല്ല ഡ്രൈ ആക്കി കളയരുത്. അതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ നിൽക്കുന്ന തരത്തിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യമുള്ള വെള്ളം ഇനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചിലർ ഇങ്ങനെ ചൂടാക്കാൻ കരിച്ചൊക്കെ കളയും. ഇതിനകത്ത് വേറെ ഒന്നും ഒഴിക്കരുത് കേട്ടോ. എണ്ണയോ വേറെ ഒന്നും ഒഴിക്കാൻ പാടില്ല. വെറുതെ പാത്രത്തിൻ്റെ ആ ചൂടിലൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് ഇത് നന്നായിട്ട് ആ ഉലുവയുടെ അകത്തുള്ള ആ ഒരു സത്തൊക്കെ ശരിക്കും വെള്ളത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ഇതുപോലെ നല്ലൊരു കളർ കിട്ടും. ഒരു മഞ്ഞ കളർ പോലെ കണ്ടത്. ഇത് ഒരു മഞ്ഞയല്ല ശരിക്കും, ഒരു നമ്മൾ കട്ടൻ ചായ കിട്ടത്തില്ലേ, അപ്പം കിട്ടുന്നൊരു കളറാണ് ശരിക്കും കിട്ടുന്നത്. അപ്പം നല്ലൊരു എന്താ ബ്ലാക്ക് ടീ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ദേ കണ്ടോ വരുന്നുണ്ട്, നല്ല പോലെ അത് വലുതായി വീർത്ത് ശരിക്കും അതിനകത്ത് സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രിങ്കാണ് നമുക്ക് കുടിക്കേണ്ടത്. അപ്പോൾ ഈ ഡ്രിങ്ക് നന്നായിട്ട് തിളയ്ക്കണം. ഇപ്പോൾ നമ്മളൊരു കപ്പ് വെള്ളം വെച്ച് ഒരു അര കപ്പാകുന്നത് വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ നമുക്ക് എടുക്കേ കുടിക്കേണ്ടത്. ഇത് നമ്മളെപ്പോഴും കുടിക്കുമ്പോൾ ഒന്നെങ്കിൽ ചെറു ചൂടോടെ കുടിക്കുക. നല്ല തിളച്ചപടി നമുക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു മൈൽഡായിട്ടുള്ള ചൂടിൽ കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒട്ടും ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെങ്കിൽ അല്പം തേൻ ചേർത്തിട്ട് കഴിക്കാം. അങ്ങനെ ചെയ്താൽ മതി. ലൈമോ അങ്ങനെയുള്ളൊന്നും വേറൊന്നും ചേർക്കണ്ട. ഇത് കുടിച്ചാൽ മതി കേട്ടോ. നമുക്ക് അടിവയറിലൊക്കെയുള്ള വേദനയും മാറും. വേദന മാറുന്നത് മാത്രമല്ല കേട്ടോ, ഇപ്പം നമുക്ക് സ്റ്റാർട്ടിൽ നമുക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ, ഓ നമുക്ക് വരാൻ പോകുന്നു Urinery Infection ആണെന്ന് തോന്നുന്നു, ഒരു പെയിൻ ഉണ്ടെന്ന് തോന്നുമ്പോൾ സമയത്ത് തന്നെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു ഇൻഫെക്ഷൻ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ നിങ്ങൾ വീട്ടിലൊക്കെ കരിക്കുള്ളവരാണെങ്കിൽ Urinery Infection വരുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും കരിക്കൊക്കെ ഇട്ടിട്ട് കരിക്കിൻ്റെ വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്നൊക്കെ ആയാലും കിട്ടുന്ന സാധനമാണല്ലോ കരിക്കെന്ന് പറയുന്നത്. എവിടുന്നെങ്കിലുമൊക്കെ കരിക്ക് വാങ്ങിച്ചിട്ട് അത് കുടിക്കുക. ഇപ്പോൾ വെള്ളം ഒരു ചെറിയ ചൂടിലേ ഉള്ളൂ കേട്ടോ, നല്ല ചൂട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ ഡ്രിങ്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും Urinery Infection വരത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കണ്ടോ ഈ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, നമ്മളൊരു ലൈറ്റായിട്ട് കട്ടൻ ചായ ഇട്ട പോലൊരു ഫീല് തോന്നുന്നില്ലേ? അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ട് കുടിക്കാം. പിന്നെ Urinery Infection ഉള്ളവർ മാത്രമല്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. വെയിറ്റ് ലോസൊക്കെ ഉണ്ടാക്കുന്നൊരു സംഭവമാണ്, അടിപൊളി ഒരു സാധനമാണ് കണ്ടോ. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കുടിച്ച് നോക്കണം. അപ്പോൾ ഈ നമ്മളിപ്പോൾ എടുത്തതിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് പിന്നീടും വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.